പഴയങ്ങാടിയിൽ നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കാരം വിജയകരമെന്ന് എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത അവലോകന യോഗം വിലയിരുത്തി. വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ ആശങ്ക പരിഹരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു.
പഴയങ്ങാടി ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിന് എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയ ഗതാഗത പരിഷ്കാരങ്ങൾ വിജയമെന്ന് അവലോകനയോഗം വിലയിരുത്തി. എരിപുരം സർക്കിൾ മുതൽ പഴയങ്ങാടി വരെ റോഡ് മധ്യത്തിൽ ഡിവൈഡർ സ്ഥാപിച്ച് വൺവേ സംവിധാനം ഏർപ്പെടുത്തി നടത്തിയ പരിഷ്കാരങ്ങൾ ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത വിവിധ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഇപ്പോ ജനങ്ങളിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് നമുക്കിപ്പോ പരിഹരിക്കപ്പെട്ടാൻ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. പ്രാഥമികമായി നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഗതാഗത തടസ്സമില്ലാതെ വാഹനങ്ങൾക്ക് ഇപ്പൊ പഴയങ്ങാടി വഴി കടന്നു പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പൊ ചില പ്രയാസങ്ങൾ ഇവിടെ ചിലർ ചൂണ്ടിക്കാണിച്ചത് ആംബുലൻസ് പോകുമ്പോൾ എന്നുൾപ്പെടെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഴയങ്ങാടി PWD road അളന്നു നോക്കിയാൽ, അതിന്റെ സ്റ്റാർട്ടിംഗ് ടു എൻഡ് അളന്നു നോക്കിയാൽ എത്ര മീറ്റർ ഉണ്ട്, അതിന്റെ ഡിവൈഡർ നോക്കിയാൽ രണ്ട് വാഹനങ്ങൾ ഒരു സൈഡിലൂടെ കടന്നു പോകാനുള്ള സൗകര്യമുണ്ട്.
പഴയങ്ങാടി നഗരത്തിലും അണ്ടർപാസിലും സ്ഥിരം പോലീസ് സാന്നിധ്യം ഉറപ്പുവരുത്താനും യോഗത്തിൽ തീരുമാനിച്ചു. ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ അവർക്ക് നിശ്ചയിച്ച വഴിയിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യണമെന്ന നിർദ്ദേശവും കർശനമാക്കും. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ, ഏഴോം പഞ്ചായത്ത് president P Govindan, Madayi panchayat president Saheed Kayikkaran, Pazhayangadi SHO N K Sathyanathan, assistant motor inspector P V Vijesh എന്നിവരും വ്യാപാരി വ്യവസായി, ഓട്ടോ, ബസ് തൊഴിലാളി യൂണിയൻ, രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.